നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടത്തുന്ന വഴികൾ ശ്രേഷ്ഠതയുള്ള വഴികൾ, വീണുപോകാതെ ക്ഷീണിച്ചു പോകാതെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന ആ നല്ല കർത്താവിൻ്റെ സാന്നിധ്യം എന്നും നമുക്കൊരു കോട്ടയായി, സങ്കേതമായി, അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കരയുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം മറുപടി അയക്കും. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്നവനാണ് നമ്മുടെ ദൈവം. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ആ സ്വർഗസ്ഥനായ നല്ല പിതാവിൻ്റെ അടുക്കലാണ് നാം ഇന്ന് പകൽക്കാലം എത്തിയിരിക്കുന്നത്. നാളുകൾ കൊണ്ട് നിങ്ങൾ ഭാരപ്പെടുന്ന, കരയുന്ന ഏത് വിഷയത്തിലും സ്വർഗം അതിൻ്റെ നിലയിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. യേശുവിൻ്റെ കല്ലറയിൽ സുഗന്ധവർഗം പൂശുവാനായി കടന്നു വന്ന സഹോദരിമാർ മറിയ കല്ലറയ്ക്ക് നിൽക്കുമ്പോൾ കല്ല് ഉരുട്ടി നീക്കിയിരിക്കുന്നത് കണ്ടു. അവളെ കല്ലറയിൽ കുനിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് യേശുവിൻ്റെ ശരീരത്തിൽ ചുറ്റിയ ശീലകൾ ചുരുട്ടി വച്ചിരിക്കുന്ന ഭാഗമാണ്. യേശുവിൽ കിടന്ന ആ കല്ലറയ്ക്കകത്ത് ദൂതന്മാർ ഇരിക്കുന്ന കാഴ്ച അവിടെ കാണുന്ന ഇങ്ങനെയാണ്: വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് മറിയ കണ്ടു. അവൾ കരയുകയാണ്. അവൾ കരഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ ഹോ യേശു കർത്താവ് അവിടെ വരികയാണ്. കരയുന്ന മറിയുടെ അടുക്കൽ യേശു വന്നെങ്കിലും യേശു ആണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. തോട്ടക്കാരനാണെന്ന് നിരൂപിച്ച്, ഗുരു, നീ അവനെ എവിടെ വെച്ചു പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് മറിയ അവിടെ കരയുകയാണ്. എന്നാൽ യേശു തിരിഞ്ഞ് അവളോട്, എന്നെ തൊടരുത്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ കടന്നു പോയിട്ടില്ല.
ശിഷ്യന്മാരോട് പറയുക, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. അങ്ങനെ വാസ്തവമായ യേശുവിനെ അവൾ തിരിച്ചറിഞ്ഞ് അവൾ ഓടി ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു പത്രോസും ആദിയായ കൂട്ടരോടും പറഞ്ഞു, ഞാൻ യേശുവിനെ കണ്ടു. യേശു കല്ലറയെ പൊട്ടിച്ചു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ യേശുവിനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ശിഷ്യന്മാരിൽ പത്രോസും കൂട്ടരും കല്ലറയിലേക്ക് ഓടി വരുന്ന ഭാഗം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കരയുന്ന ഒരു സ്ത്രീയുടെ മുമ്പിൽ യേശു വരികയാണ്. യേശു ചോദിക്കുകയാണ്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത്? ഇന്ന് രാവിലെ കരയുന്ന ചിലരെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്, നീ എന്തിനാണ് കരയുന്നത്? നിന്റെ വിഷയം എന്താ? മറിയയുടെ വിഷയം യേശുവിൻ്റെ ശരീരം അവിടെ കാണുന്നില്ല എന്നാണ്. യേശുവിൻ്റെ ശരീരത്തിൽ സുഗന്ധവർഗം പൂശേണ്ടതിന് സുഗന്ധവർഗവുമായി അധികാലത്തെ വീട് വിട്ടിറങ്ങിത്തിരിച്ച മറിയയാണ്. അവളുടെ മുമ്പിൽ അവൾ ആശിച്ച ആഗ്രഹിച്ച യേശുവിൻ്റെ ശരീരം അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് അവിടുത്തെ കരച്ചിലിന് കാരണം. എന്നാൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങളുടെ കണ്ണുനീര് ഏത് നിലയിലുള്ള കണ്ണുനീരാണ്? നിങ്ങളുടെ വിഷയം എന്താണ്? മറിയയുടെ വിഷയത്തിൻ്റെ മുമ്പിൽ യേശു വെളിപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിൻ്റെ മുമ്പിലും മറുപടി വെളിപ്പെടുക തന്നെ ചെയ്യും. അവളുടെ കണ്ണുനീരിൻ്റെ മറുപടി യേശുവായിരുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിൻ്റെ മറുപടി അത് അതിൻ്റെ നിലയിൽ വെളിപ്പെടുത്തുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടക്കാത്ത ഒരു നല്ല ദൈവത്തിൻ്റെ അടുക്കലാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾ കരയുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്. ശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പഠിച്ചാൽ യഹോവയുടെയും യേശുവിൻ്റെയൊക്കെ മുമ്പിൽ കരഞ്ഞ ധാരാളം പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയും. നമുക്കറിയാം, ഹന്ന ദൈവസന്നിധിയിൽ കരഞ്ഞു ഒരു തലമുറയ്ക്ക് വേണ്ടി. അവിടെ അതേപോലെ തന്നെ ഹാഗർ തൻ്റെ തലമുറയുടെ വിടുതലിന് വേണ്ടി, മരണത്തിൽ നിന്ന് തന്നെ വിടുവിക്കാൻ വേണ്ടി കരയുന്ന കണ്ണുനീര് അവിടെ നമുക്ക് കാണാൻ കഴിയും. ശുദ്ധവേദപുസ്തകത്തിൽ ഭക്തന്മാർ പലരും ദൈവസന്നിധിയിൽ കരഞ്ഞതായി കാണാൻ കഴിയുന്നു. ഇസ്രായേലിനു വേണ്ടി മോശ ഇടിവിൽ നിന്നതായി കാണാൻ കഴിയുന്നു. യോശുവ ഇടിവിൽ നിന്നതായി കാണാൻ കഴി കഴിയുന്നു. ഒരു ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഒരു വംശത്തിൻ്റെ വിടുതലിന് വേണ്ടി ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കരഞ്ഞത് നമുക്ക് കാണാൻ കഴിയുന്നു. എസ്രായും നെഹമ്യാവും ഒക്കെ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്ത് തൻ്റെ യാത്ര ശുഭകരമാകേണ്ടതിന് പ്രാർത്ഥിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു.
എന്നാൽ ആരൊക്കെയോ എവിടൊക്കെയോ കരഞ്ഞോ അവിടെയെല്ലാം അവർക്ക് മറുപടി കർത്താവ് കൊടുത്തെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കണ്ണുനീരും കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീരും ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. ഒരമ്മയെ ആശ്വസിപ്പിക്കുന്ന പോലെ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒരുപക്ഷെ നിങ്ങൾ കരയുന്നത് ആരും കാണാതായിരിക്കാം. കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ലെങ്കിലും ഉള്ളു കരയുന്ന ചിലര് മനസ്സിനകത്ത് നെരിപ്പോട് കത്തുന്നത് പോലെ, ഉമി പുകയുന്നത് പോലെ മനസ്സ് നീറുന്ന പുകയുന്ന ആളുകൾ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്നുണ്ട്. മക്കളെ ഓർത്ത് കരഞ്ഞു മടുത്തവർ, ഇനി കരയാൻ കണ്ണുനീരില്ലാത്ത ചില മാതാപിതാക്കൾ എന്നെ കാണുന്നുണ്ട്. ഭർത്താവിനെ ഓർത്ത് കരയുന്ന ചില സഹോദരിമാർ, വീടിൻ്റെ അന്തരീക്ഷം വിടുതൽ കിട്ടാൻ വേണ്ടി, മാറ്റമുണ്ടാകാൻ വേണ്ടി കരയുന്ന ചില മാതാപിതാക്കൾ, നിങ്ങളോട് ഞാൻ ആത്മാ ആത്മാവി പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീര് സ്വർഗത്തിലെ ദൈവം കാണുന്നുണ്ട്. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. മാർത്തയും മറിയയും കരഞ്ഞു, ഗുരു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരന് ഇത് സംഭവിക്കില്ലായിരുന്നു, ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു, ഞങ്ങളുടെ സഹോദരൻ ഞങ്ങൾക്കിന്നും ജീവനോടെ കിട്ടിയേനേമായിരുന്നു അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ഈ വാക്ക് പറഞ്ഞ് മാർത്തയും മറിയയും കണ്ണ് നിറയുമ്പോൾ അവിടെ കാണുന്നു യേശു കണ്ണുനീർ വാർത്തു. അപ്പോൾ യേശു കരഞ്ഞു. തൻ്റെ മക്കളുടെ കണ്ണുനീര് കണ്ടപ്പോൾ യേശു കരഞ്ഞു. ബഥാനിയിലെ ഭവനത്തിൽ യേശു കരഞ്ഞെങ്കിൽ, മാർത്തയുടെയും മറിയയുടെയും കണ്ണുനീരിൻ്റെ മുമ്പിൽ യേശു കരഞ്ഞെങ്കിൽ, നമുക്ക് സമസ്വഭാവമുള്ള മാർത്തയും മറിയയും കരഞ്ഞപ്പോൾ യേശു കരഞ്ഞെങ്കിൽ, എന്നെയും നിന്നെയും ഓർത്ത് നമ്മുടെ അവസ്ഥകൾ കണ്ട് കർത്താവിൻ്റെ മനസ്സ് കരയുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, നിങ്ങളെ നന്നായി അറിയുന്ന ഒരു കർത്താവിൻ്റെ മുമ്പിലാണ് നിങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ സാഹചര്യം ആർക്കും പരിഹരിക്കാൻ കഴിയാത്തതായിരിക്കും. പ്രസവിച്ച അമ്മയ്ക്കോ ജന്മം തന്ന അപ്പനോ കൂടെ ജനിച്ച കൂട്ടുകാർ വീട്ടുകാർക്കോ സഹോദരങ്ങൾക്കോ കൂട്ടുകാർക്കോ ഒന്നും നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. നിങ്ങളുടെ കണ്ണുനീരൊപ്പുവാൻ ആർക്കും കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. അത്രയ്ക്ക് ഭയാനകമായ വിഷയങ്ങളിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ ആ കണ്ണുനീരിൻ്റെ മുമ്പിൽ മറികടക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവമാണ് നമ്മുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തുന്നത്. ഒരിക്കൽ യേശു കർത്താവ് ഒരു പട്ടണം ക്രോസ് ചെയ്ത് പോകുന്ന വഴി ഒരമ്മ പുരുഷാരത്തിൻ്റെ ഇടയിൽ കൂടെ കരഞ്ഞ് നിലവിളിച്ചു വരികയാണ്. ആ അമ്മയുടെ ഏക ആശ്രയമായ ഏക മകൻ, ഭർത്താവ് മരിച്ചുപോയി, അവളൊരു വിധവയാണ്. ഏക ആശ്രയം ആ മകൻ മാത്രമാണ്. മകൻ്റെ കൈ വളരുന്നു, കാല് വളരുന്നു എന്ന് നോക്കി നിന്ന് മകൻ വളർന്ന് ഒരു നല്ല നിലയിലെത്തുമ്പോൾ എൻ്റെ വേദനകളും പ്രയാസങ്ങളൊക്കെ മാറും, എൻ്റെ കഷ്ടതകളൊക്കെ നീങ്ങും എന്നുള്ള പ്രതീക്ഷയോടെ ആ കുഞ്ഞിനെ അമ്മ വളർത്തിക്കൊണ്ട് വരികയായിരുന്നു. എന്നാൽ യാദൃശ്യ ആ കുഞ്ഞിൻ്റെ മരണം സംഭവിക്കുകയാണ്. തൻ്റെ പിതാവിനെ വർഷങ്ങൾക്ക് മുമ്പ് മഞ്ചത്തിൽ ചുമന്നുകൊണ്ട് പോയതുപോലെ ഈ കുഞ്ഞിനെയും മഞ്ചത്തിൽ ചുമന്നുകൊണ്ട് പോകുകയാണ്. ആ പുരുഷാരത്തിനിടയിൽ അമ്മ ഏങ്ങലടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അവിടെ ചിന്ത, എനിക്കിനി ആരുണ്ട്? ഭർത്താവ് നഷ്ടപ്പെട്ടു, ഏകയാശ്രയമായ കുഞ്ഞ് അവനും നഷ്ടപ്പെട്ടു, ഇനി എന്നെ സഹായിക്കാൻ ആരാണ്? എനിക്കിനി ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ വിധവയായി, മാത്രമല്ല ഞാനിപ്പോൾ ഒരു അനാഥയും കൂടെയായി, എനിക്കാരുമില്ല എന്ന നിലയിൽ കരഞ്ഞ് മനസ്സ് തകർന്ന് കണ്ണുകുഴിഞ്ഞ് വല്ലാത്ത അവസ്ഥയിൽ കരഞ്ഞ് തക തളർന്ന ഒരു സഹോദരിയെ യേശു കണ്ടപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? യേശു അവളെ കണ്ട് മനസ്സ് അലിഞ്ഞു. അർത്ഥം, യേശുവിൻ്റെ മനസ്സ് കരഞ്ഞു. അവളുടെ മനസ്സ് യേശു അറിഞ്ഞു. യേശുവിൻ്റെ മനസ്സ് അലിഞ്ഞിട്ട് ആ മഞ്ചത്തെ തൊട്ടു, ആ കുട്ടി എഴുന്നേറ്റു എന്ന് വായിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, തകരുന്ന സ്ഥലത്ത്, ക്ഷീണിക്കുന്ന സ്ഥലത്ത്, കരയുന്ന മേഖലയിൽ യേശു എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരിക്കലും നമ്മുടെ കർത്താവ് കഷ്ടതയിൽ കൈവിടുന്നവനല്ല, വേദനയിൽ കൈവിടുന്നവനല്ല. വേദനിക്കുമ്പോഴാ യേശു കൂടെ ഇരിക്കുന്നത്. കഷ്ടത വരുമ്പോഴാ യേശു മുറുകെ പിടിക്കും നമ്മളെ. നമ്മളെ അവൻ ആശ്വസിപ്പിക്കും. നമ്മുടെ വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കും. നമ്മുടെ ദാരിദ്ര്യം അറിയുന്ന, വേദന അറിയുന്ന, ഞെരുക്കമറിയുന്ന, കടമറിയുന്ന, രോഗമറിയുന്ന, തകർച്ചയറിയുന്ന നല്ല കർത്താവിൻ്റെ അടുക്കല നാം ഇന്ന് പകൽ എത്തപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, യേശു മറിയോട് ചോദിച്ചതുപോലെ ചില പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നു, നീ എന്തിനാണ് കരയുന്നത്? എന്തിനാണ് നീ ഏങ്ങലടിക്കുന്നത്? ഈ പൊട്ടി പൊട്ടി കരയുന്ന കണ്ണുനീര് ഇവിടം കൊണ്ട് തീരുകയാണ്. നിന്റെ വിഷയത്തിന് ദൈവം മറുപടി തരികയാണ്. അവൾ ഏങ്ങലടിച്ചു കരഞ്ഞു. എൻ്റെ ഗുരുവിനെ എവിടെ വെച്ചു എനിക്കറിയില്ല, എടുത്തുകൊണ്ട് പൊക്കോളാം, ഒന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞ് യേശുവിനെ തോട്ടക്കാരനെന്ന് ചിന്തിച്ച് അവളവിടെ വേദന പറഞ്ഞെങ്കിൽ യേശു അവളെ തിരിച്ചറിഞ്ഞു. യേശുവിനെ പിന്നീട് അവളും തിരിച്ചറിഞ്ഞു. അവിടെ കണ്ണുനീരിൻ്റെ മറുപടി തൊട്ടു പുറകിലുണ്ടായിരുന്നു. യേശു അവിടെ തൊട്ടു പുറകിൽ വന്ന് നിൽക്കുകയാണ്. ഇന്ന് രാവിലെ നിങ്ങൾക്കറിയുന്ന വിഷയത്തിൻ്റെ മറുപടി തൊട്ടു പുറകിൽ വന്നിപ്പുണ്ട്. അതിനെ കാണേണ്ടതിന് നിന്റെ കണ്ണ് തുറക്കണം. യേശുവിനെ കാണേണ്ടതുപോലെ കാണാൻ മറിയയുടെ കണ്ണ് തുറന്നപ്പോൾ അവൾ തൻ്റെ ഗുരുവിനെ തിരിച്ചറിഞ്ഞതുപോലെ നിങ്ങളുടെ തൊട്ടു പുറകിൽ നിൽക്കുന്ന ചില മറുപടികൾ നിങ്ങൾ കാണേണ്ടതിന് നിങ്ങളുടെ കണ്ണുകൾ തുറക്കട്ടെ. അന്ധതകൾ മാറട്ടെ, കണ്ണുകൾക്ക് വിശാലതയുണ്ടാകട്ടെ. നിങ്ങൾ ആത്മാവിൽ നിങ്ങളുടെ മറുപടികൾ കാണട്ടെ. നിങ്ങൾ തളരില്ല, നിങ്ങൾ ക്ഷീണിക്കില്ല, നിങ്ങൾ ഒരു നാളും മുടിഞ്ഞു പോകില്ല. നിങ്ങളെ ശക്തനാക്കുന്ന ദൈവം സകലത്തിനും മതിയായവനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക.
യേശു ആ തോട്ടത്തിൽ വെളിപ്പെട്ടതുപോലെ നിങ്ങളുടെ വീട്ടിലും ഒരത്ഭുതം വെളിപ്പെടാൻ പോവുകയാണ്. യേശു ആ മറിയുടെ അടുക്കൽ വന്നതുപോലെ നിങ്ങളുടെ അടുക്കലും നിങ്ങൾ കരഞ്ഞ വിഷയത്തിന് മറുപടി വരാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പകൽ ഞാൻ നിങ്ങളോട് പറയാം, ഒരു മറുപടി നിങ്ങൾക്കുണ്ട്, ഒരു വിടുതൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കരഞ്ഞത് ഏത് വിഷയമാണെങ്കിലും, കുഞ്ഞുങ്ങളുടെ ഭാവി, വിവാഹം, സാമ്പത്തിക കാര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ജോലി കാര്യങ്ങൾ, കുടുംബത്തിലെ സമാധാനപരമായ വിഷയങ്ങൾ, എന്തുമാകട്ടെ, നിങ്ങളുടെ തൊട്ടടുക്കൽ യേശു മറിയയുടെ മുമ്പിൽ നിന്നതുപോലെ നിങ്ങളുടെ തൊട്ടടുക്കൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. അത് കാണേണ്ടതിന് നിങ്ങളുടെ കണ്ണുകളെ തുറക്കുക. നിങ്ങൾ ആത്മാവിൽ അതിനെ ദർശിക്കുക. നിങ്ങളുടെ കണ്ണുനീരും നിങ്ങളുടെ വേദനയും അറിയുന്ന നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ മതിയായവനാണ്. അത് നിങ്ങൾ മാത്രമല്ല, യേശുവിൻ്റെ ആ ഉയർത്തെഴുന്നേൽപ്പ് കാണാൻ വേണ്ടി പത്രോസും കൂട്ടരും ഓടി വന്നുവെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിമിത്തം പലരും ദൈവത്തിങ്കിലേക്ക് ഓടി വരുന്ന, ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടി വരുന്ന ഒരനുഭവം. ഇന്ന് നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ നാളെ അനേകരുടെ കൂടെ സന്തോഷത്തോടു കൂടെ നിൽക്കാൻ ദൈവം നിങ്ങൾക്ക് അവസരങ്ങൾ നൽകും. ഇന്ന് രാവിലത്തെ പ്രവചന ദൂത് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കണ്ണുനീർ കർത്താവ് തുടയ്ക്കും, നിങ്ങളുടെ വേദന കർത്താവ് തുടയ്ക്കും. നിങ്ങളിനി തകരില്ല, ഇനി നിങ്ങൾ പരിഹസിക്കപ്പെടത്തില്ല, ഇനി നിങ്ങൾ വേദന അനുഭവിക്കില്ല. കാരണം കർത്താവ് നിങ്ങളുടെ തൊട്ടരികിലുണ്ട്. മറിയയുടെ തൊട്ടരികിൽ യേശു നിന്നതുപോലെ നിങ്ങളുടെ അരികിലും കർത്താവ് നിൽപ്പുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, കർത്താവ് നിങ്ങളുടെ അടുക്കൽ നിൽക്കുന്ന കാണാം. നിങ്ങളുടെ വീടിന് അത്ഭുതമായി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരത്ഭുതമായി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതം ഒരൽ അതിശയമായി മാറാൻ പോവുകയാണ്. കാരണം കർത്താവ് നിൻ്റെ അടുക്കൽ നിൽപ്പുണ്ട്. അത് തിരിച്ചറിയുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് രാവിലെ കണ്ണടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ കരഞ്ഞ കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം ഇടപെട്ട് ഞങ്ങളെ വിടുവിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇവരുടെ കണ്ണുനീരിന് മറുപടി കൊടുക്കണം. ഇവരുടെ അവസ്ഥകൾക്ക് മാറ്റം കൊടുക്കണം. ഇവരുടെ വേദനകളെ മാറ്റണം. പൈശാചിക കെട്ടുകളിൽ നിന്ന് കർത്താവരെ അഴിക്കണം. ഭൗതികമായി, ആത്മീയമായി, ജോലിപരമായി ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരേത് വിഷയത്തിലാണോ കരയുന്നത്, കർത്താവ് കുരുക്കപ്പെട്ടവരെ പോലെ ജോലി മേഖലയിൽ ഉയർച്ച പ്രാപിക്കാൻ കഴിയാതെ ഒരു പ്രശ്നം മാറുമ്പോൾ മറ്റു പല പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ മാറുമ്പോൾ മാനുഷികമായ പ്രയാസങ്ങൾ, കർത്താവെ ഇന്ന് വരെ അത് വിട്ടുമാറട്ടെ. ഇവരുടെ ബിസിനസ്സിനെ, ഇവരുടെ സ്ഥാപനത്തെ അനുഗ്രഹിക്കട്ടെ. ചില നന്മകൾ ഇവരുടെ കയ്യിൽ വരട്ടെ. ഇവരെ ശൂന്യത വരുത്തുന്ന, വലിയ കടമാക്കുന്ന ദുഷ്ടപിശാചിൻ്റെ കെട്ടിൽ നിന്ന് ഇവരുടെ കണ്ണുനീരിന് കർത്താവ് മറുപടി കൊടുക്കണം. കർത്താവരെ മാനിക്കണം, കർത്താവരെ ശക്തീകരിക്കണം, കർത്താവരെ വിടുവിക്കണം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ സന്ദേശം കേട്ട സകല മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരയുന്ന വിഷയത്തിന് കർത്താവ് മറുപടി കൊടുക്കണേ. മറിയയുടെ അടുക്കൽ യേശു വന്നതുപോലെ ഇവരുടെ മുമ്പിലും കർത്താവ് ഇറങ്ങി വരട്ടെ. മറുപടികൾ അയക്കട്ടെ. കർത്താവിൻ്റെ നീതി വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, മറക്കരുത്, അടുത്ത തിങ്കൾ ഇരുപത്തിനാലാം തീയതി മുതൽ ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഗ്രേസ് ടി വിയിൽ നടക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെ നെയ്തേലിപ്പടി സഭയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വെണ്ണിക്കുളത്തിൻ്റെയും മല്ലപ്പള്ളിയുടെയും സെൻട്രലുള്ള നെയ്തേലിപ്പടി പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥന രാവിലെ പതിനൊന്ന് മണിക്ക് പ്രാർത്ഥിച്ചാരംഭിക്കും. ദൈവദാസന്മാർ ശക്തമായി നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷിക്കുന്നു. വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.